Hi dears, welcome back to my channel Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പിനായിട്ട് ഞാൻ കുറച്ച് റേഷൻ അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെല്ലാവരും റേഷൻ അരി ഉപയോഗിക്കുന്നവരാണല്ലോ അല്ലേ. റേഷൻ അരി ഇങ്ങനെ വെക്കുന്ന സമയത്ത് അതിൽ ചെറിയ തരം പ്രാണികളും ചെള്ളും ഒക്കെ നിറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് റേഷൻ അരിയൊക്കെ ആണെങ്കിൽ ഇത് അതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് നല്ല എരിവുള്ള മുളക് പൊടി ഇതേപോലെ ഒന്ന് വിതറിയിട്ട് കൈ വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ എല്ലാ ഭാഗത്തും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ സമയം നമ്മളിങ്ങനെ ചെയ്യുന്ന സമയത്ത് ഒരിക്കലും ഇതിൽ വണ്ടോ പ്രാണികളോ ചെള്ളോ ഒന്നും നിറയാൻ ചാൻസ് ഇല്ല. ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഈ ഒരു മുളക് പൊടീൻ്റെ എരിവുള്ളത് കാരണം ഒരു പ്രാണികളും ഈ ഒരു അരിയിൽ വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. അതേസമയം തന്നെ റേഷനരി കുറേയേറെയൊക്കെ എടുത്തു വെക്കുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ. കുറേയൊക്കെ റേഷനരി വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ ബക്കറ്റിലും അതേപോലെ കണ്ടെയ്നറിലൊക്കെ ആക്കിയിട്ട് വെക്കലാണല്ലോ പതിവ്. അപ്പോൾ നമുക്ക് ഇതേപോലെ ബക്കറ്റിലൊക്കെ ആക്കി വെക്കുന്ന സമയത്ത് വേഗത്തിൽ പെട്ടെന്ന് തന്നെ അതിൽ ചെള്ളും പ്രാണികളും ഒക്കെ നിറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു അരിയിൽ കുറേയേറെ വാങ്ങിച്ചു വെക്കുന്ന അരിയിൽ ചെള്ള് നിറയാതിരിക്കാൻ ഇതേപോലെ കുറച്ച് വറ്റൽമുളക് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇതേപോലെ ഒരു ആറേഴ് വറ്റൽമുളക് ഇതേപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. കുറേയേറെ അരി ഉണ്ടെങ്കിൽ. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ അടച്ചു വെക്കുന്ന സമയത്തും ഈ ഒരു വറ്റൽമുളകിൻ്റെ എരിവുള്ളത് കൊണ്ടിട്ട് ഒരിക്കലും അതിൽ പ്രാണികളോ ചെള്ളോ ഒന്നും വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു തേങ്ങാമുറിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒരു മുറിയെ നമുക്ക് ആവശ്യമുള്ളൂ എന്നുണ്ടെങ്കിൽ മറ്റു മുറി നമ്മൾ എന്താ ചെയ്യുക, ഫ്രിഡ്ജിലല്ലല്ലോ വെക്കുക അല്ലേ, ഫ്രിഡ്ജിലാണല്ലോ വെക്കുക. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് ഇതേ രീതിയിലൊന്ന് വെച്ച് നോക്കട്ടോ. ആദ്യം തന്നെ അതിൻ്റെ ഉള്ളിൽ ആ ഒരു വെള്ളത്തിൻ്റെ അംശമെല്ലാം തുടച്ചെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇതേപോലെ ഒന്ന് ഉറ്റിച്ചെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് കുറച്ച് പൊടിയുപ്പും ഇതേപോലെ ഒന്ന് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു വെളിച്ചെണ്ണയും ഉപ്പും ഇതിൻ്റെ മുകളിൽ ഉള്ളത് കൊണ്ടിട്ട് തന്നെ ഒരിക്കലും ഈ ഒരു തേങ്ങ ഡ്രൈ ആയി പോവില്ല. അതേ സമയം തന്നെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കാനായിട്ട് പറ്റും. നമ്മളെപ്പോൾ നമ്മൾ എടുക്കുന്ന സമയത്തും ചിരവുന്ന സമയത്തും നല്ല ഡ്രൈ ആയിട്ട് ഇരിക്കൂല കേട്ടോ. നല്ല വേഗത്തിൽ തന്നെ നമുക്ക് തേങ്ങ ചിരവി എടുക്കാൻ പറ്റും ചെയ്യും, നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കുക. ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടുള്ള തേങ്ങയാകുമ്പം നമുക്ക് ചിരവി എടുക്കാനൊക്കെ പ്രയാസമായിരിക്കും. ആ ഒരു തണുപ്പുള്ളത് കൊണ്ടിട്ട് തന്നെ ഡ്രൈ ആയിരിക്കും. ചിരവുന്ന സമയത്ത് ആ സൗണ്ട് മാത്രമേ വരുള്ളൂ, തേങ്ങ വീണ് കിട്ടാനൊക്കെ പ്രയാസമായിരിക്കും ചിരവിയിൽ നിന്ന്. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വേഗത്തിൽ നമുക്ക് ചിരവി എടുക്കാനും പറ്റും, നല്ല ഫ്രഷ് ആയിട്ട് ഇരിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കണേ. അതേസമയം അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം.
അടുത്ത ടിപ്പിനായിട്ട് തക്കാളിയൊക്കെ വില കുറഞ്ഞിട്ടുള്ള സമയങ്ങളിൽ നമ്മൾ ഒരുപാട് തക്കാളിയൊക്കെ വാങ്ങിച്ചു വെക്കല്ലോ. അപ്പോൾ നല്ല പഴുത്ത തക്കാളിയാകുമ്പോൾ അതാ കണ്ടില്ലേ, വേഗത്തിൽ തന്നെ അത് ചീഞ്ഞ് കേടായി പോവും. അപ്പോൾ നമുക്ക് ആ ഒരു തക്കാളി കൂടുതൽ കാലം നമുക്ക് നമ്മളെ ആവശ്യാനുസരണം ഉപയോഗിക്കാനായിട്ട് ഇതേപോലെ തക്കാളി കഴുകിയിട്ട് കോട്ടൻ്റെ തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കാം. തുടച്ചതിന് ശേഷം ഈ ഒരു കണ്ണ് ഭാഗം കണ്ടില്ലേ, ഈ ഒരു തക്കാളിൻ്റെ ഞെട്ട് ഭാഗത്ത് ഇതേപോലെ കുറച്ച് വെളിച്ചെണ്ണയോ ഓയിലോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് തേച്ച് കൊടുക്കട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു കണ്ണ് ഭാഗത്ത് ഞാനൊന്ന് വെളിച്ചെണ്ണ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് കമിഴ്ത്തി വെക്കാം. ഒരു കണ്ടെയ്നറിൽ, നല്ല വീതി വിസ്താരമുള്ള ഒരു കണ്ടെയ്നറിൽ ഇതേപോലെ ഒന്ന് കമിഴ്ത്തി വെച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ വെക്കുന്ന സമയത്ത് തന്നെ തക്കാളി നമുക്ക് ഒരുപാട് കാലം കേടുകൂടാതെ ഇരിക്കാനായിട്ട് പറ്റും. ഈ ഒരു കണ്ണ് ഭാഗം വേഗം തന്നെ ചീഞ്ഞു പോവുക. അപ്പോൾ ഈ ഒരു കണ്ണ് ഭാഗത്ത് ഇതേപോലെ ഒന്ന് മെഴുക്കെന്തെങ്കിലും തേച്ചിട്ട് കമിഴ്ത്തി വെച്ച് കൊടുക്കുക കേട്ടോ. എന്നാൽ വേഗത്തിൽ തക്കാളി കേടാവില്ല, നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു കുഞ്ഞു ടിപ്പും കൂടെ നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ മുളക്, മല്ലി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇങ്ങനെ പൊടിപ്പിച്ച് വെക്കല്ലോ അല്ലേ. കുറേയേറെ പൊടിപ്പിച്ച് വെക്കുന്നു വെക്കും. പിന്നെ കുറച്ച് ആവശ്യങ്ങൾക്ക് മാത്രമല്ലേ നമ്മൾ ഈ ഒരു ചെറിയ കണ്ടെയ്നറിലോട്ടേക്ക് എടുക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ കുറേയേറെയൊക്കെ പൊടിപ്പിച്ച് വെക്കുന്നവരാണെങ്കിൽ ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. ഒരിക്കലും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയൊന്നും കട്ട കെട്ടാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു പൊടിച്ച പൊടിയിലേക്ക് കുറച്ച് ഉപ്പ് ഇതേപോലെ ഒന്ന് വിതറി കൊടുക്കട്ടോ. ഇങ്ങനെ വിതറിയിട്ട് ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു ഉപ്പിൻ്റെ അംശം എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ, ഒരു സ്പൂൺ വെച്ചിട്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഒരിക്കലും ഈ ഒരു മുളക് പൊടിയിൽ കട്ട കെട്ടാൻ ചാൻസ് ഇല്ല. മുളകൊക്കെ പൊടിച്ച് വെക്കുമ്പോൾ ഒരുപാട് കാലം കഴിഞ്ഞാൽ വേഗത്തിൽ തന്നെ അത് കട്ടയായി പോകും അല്ലേ. പിന്നെ ഇതേപോലെ നമ്മൾ ഉപ്പ് വിതറിയിട്ട് ഇങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ആ ഒരു മുളക് പൊടിക്ക് കട്ട കെട്ടാൻ ചാൻസ് ഇല്ല. പിന്നെ എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കാൻ പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു സിമ്പിൾ ടിപ്പൊന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഞാൻ പേസ്റ്റിൻ്റെ ട്യൂബാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പേസ്റ്റ് ട്യൂബിൽ കുറേയൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞ് ഇനി കുറച്ചേ ഉള്ളൂ കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ നമുക്ക് ഈ ഒരു പേസ്റ്റ് ട്യൂബ് കൂടുതൽ നമുക്കിതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു പേസ്റ്റൊക്കെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കട്ടോ. ഒരു കത്തിയോ കത്രികയോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ഇതേപോലെ ഒന്ന് താഴെ ഭാഗത്തുള്ളതൊക്കെ മുകളിലോട്ടേക്ക് ആക്കി കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക കേട്ടോ. ടൈറ്റായിട്ട് ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം അതിൻ്റെ ഈ ഒരു അടിവശത്ത് ഇതേപോലെ എന്തെങ്കിലും ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കുക. ഒന്നുകിൽ നമ്മൾ കുട്ടികളൊക്കെ മുടിക്കിടുന്ന അതേപോലത്തെ ടിക്കോ, അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ പേനേൻ്റെ ടോപ്പോ അങ്ങനെ എന്തെങ്കിലും ഇതേപോലെ ഒന്ന് കുത്തി വെച്ച് കൊടുക്കുക. അപ്പം നമുക്കിതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു പേസ്റ്റൊക്കെ നമുക്ക് വേഗത്തിൽ തന്നെ ഇത് ഈ ഒരു മുൻവശത്ത് ഇങ്ങനെ വന്ന് നിൽക്കും. അപ്പോൾ നമുക്ക് വേഗത്തിൽ കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അപ്പോൾ അടിവശത്തുള്ള ആ ഒരു പേസ്റ്റൊക്കെ കണ്ടില്ലേ മുകളിലോട്ടേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള പേസ്റ്റൊക്കെ നമുക്ക് കിട്ടാൻ പറ്റും ചെയ്യും. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. പേസ്റ്റിൽ നിന്ന് മാത്രമല്ല കേട്ടോ, ക്രീമായാലും അതേപോലെ നമ്മൾ മുറിവിനൊക്കെ പുരട്ടാൻ ഉപയോഗിക്കുന്ന ഓയിൽമെൻ്റ് ആയാലും എല്ലാം ഈ ഒരു രീതിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മതി. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ ഒരു ട്യൂബിൻ്റെ ഉള്ളിലുള്ള അടിഞ്ഞു കിടക്കുന്ന എല്ലാം നമുക്ക് പുറത്തോട്ടേക്ക് വരാനായിട്ട് പറ്റും കേട്ടോ. അതേസമയം തന്നെ ഈ ഒരു പേസ്റ്റ് ട്യൂബ് വെച്ചിട്ടുള്ള അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഡോറൊക്കെ ചില സമയത്ത് ഇങ്ങനെ തുറന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങോട്ടേക്ക് ഇങ്ങനെ വരുമല്ലോ ടൈലിൻ്റെ ഈ ഒരു വശത്ത് കൂടെ കണ്ടില്ലേ, ഈ ഒരു ഡോറ് കണ്ടില്ലേ. അപ്പോൾ ഞാൻ കടലാസ് പേപ്പറിൻ്റെ ഇത് മടക്കിയിട്ട് തിരികെ വെച്ച് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു വാതിലിങ്ങനെ ഈ ഡോറ് ഇതേപോലെ അങ്ങോട്ട് നിന്നോളൂ കേട്ടോ. പിന്നെ കാറ്റിനായാലും അല്ലാത്ത സമയങ്ങളിലും ഇത് കണ്ടില്ലേ അങ്ങനെ വരുന്നത് കണ്ടില്ലേ. അപ്പോൾ നമുക്ക് ഈ ഒരു ഡോറിൻ്റെ സൈഡിൽ ഇതാ ഈ ഒരു ഭാഗത്ത് ഇതേപോലെ ഒന്ന് പേസ്റ്റിൻ്റെ കവർ ഇതേപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ലൊരു സ്റ്റോപ്പറായിട്ട് ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റും ചെയ്യും. പിന്നെ ലൈന് വീഴുക, ടൈലിൽ വരെ വീണ് പോവുകയോ അങ്ങനെ ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ എത്ര കാറ്റടിച്ചാലും ആ ഒരു ഡോറ് അങ്ങനെ ചുമരിലിങ്ങനെ പറ്റി തന്നെ നിന്നോളൂ കേട്ടോ. ഒരിക്കലും ഡോർ അടിഞ്ഞ് പോവില്ല. ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടാകുമ്പം പെട്ടെന്ന് തന്നെ കാറ്റടിക്കുന്ന സമയത്ത് ഡോർ അടിഞ്ഞ് പോവുമോ, കൈ കുടുങ്ങുമോ അങ്ങനെയൊക്കെയുള്ള പേടി ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു പേസ്റ്റ് ട്യൂബ് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ആ ഡോറിൻ്റെ ഈ ഒരു സൈഡിൽ ഇതേപോലെ വെക്കുന്ന സമയത്ത് ഒരിക്കലും ഡോറ് അടഞ്ഞു പോവില്ല, പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് നല്ല സ്റ്റോപ്പറായിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റും ചെയ്യും കേട്ടോ ഈ ഒരു ട്യൂബ്. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കാൻ മറക്കരുതേ. ടൈലിൽ വരെ വീണ് പോവും, ഡോർ അടഞ്ഞ് കുട്ടികളെ കൈ കുടുങ്ങും, അങ്ങനെ ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നല്ലൊരു സ്റ്റോപ്പറായിട്ട് ഈ ഒരു പേസ്റ്റ് ട്യൂബ് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഇതാ ഒരു പേസ്റ്റിൻ്റെ കവർ തന്നെ കേട്ടത്. നല്ല കഴുകി വൃത്തിയാക്കിയിട്ടുള്ള കവറാണത്. ഈ ഒരു കവറിൽ നമ്മൾ ബ്രഷ് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കട്ടോ. നമ്മൾ യാത്രയിലൊക്കെ ബ്രഷൊക്കെ കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ നമ്മളെ ബാഗിലൊക്കെ സേഫായിട്ട് വെക്കാനും ഇതേപോലെ ചെയ്താൽ മതി. ഈ ഒരു ബ്രഷിൻ്റെ തലഭാഗം ഇതാ ഇതിൻ്റെ ഉള്ളിൽ ഈ ഒരു ട്യൂബിൻ്റെ ഉള്ളിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് കടത്തി വിട്ട് കൊടുക്കാം. എന്നിട്ട് ടൈറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു റബ്ബർ ബാൻഡും കൂടെ ഈ ഒരു അറ്റത്തൊന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ബ്രഷിൻ്റെ കൊട്ടയിൽ വെക്കുന്ന സമയത്തും ഈ ഒരു രീതിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ബ്രഷിൻ്റെ ഭാ തലഭാഗത്ത് നമുക്കിതിൽ പ്രാണികളൊന്നും വന്നിരിക്കാൻ ചാൻസ് ഇല്ല. ബ്രഷും കൊട്ടയിലിടുന്ന സമയത്ത് ഈ ഒരു തലഭാഗത്ത് ചെറിയ തരം പ്രാണികളും പല്ലിയും കൂറൊക്കെ വന്നിരിക്കാൻ ചാൻസ് ഉണ്ട്. നമ്മൾ കാണാത്ത രീതിയിലുള്ള ചെറിയ തരം പ്രാണികളൊക്കെ വന്നിരി ഇരിക്കുന്നു പോവും. അപ്പോൾ നമ്മൾ വായിലിട്ട് പല്ല് തേക്കുന്ന സമയത്ത് അതൊക്കെ നമ്മുടെ വായിലുണ്ടാവും. അപ്പം ഈ ഒരു രീതിക്ക് വെച്ച് കഴിഞ്ഞാൽ നല്ല സേഫായിട്ട് തന്നെ ഇരുന്നോളൂ കേട്ടോ. ഈ ഒരു പേസ്റ്റിൻ്റെ കവറായത് കൊണ്ടിട്ട് തന്നെ നല്ല സേഫായിട്ട് തന്നെ ഇരുന്നോളും, പ്രാണികളൊന്നും വന്നിരിക്കാനും ചാൻസ് ഇല്ല. അപ്പം നമ്മൾ നമുക്ക് യാത്രയിൽ കൊണ്ടുപോകാനും നല്ലതാണ്. അതേസമയം തന്നെ ബ്രഷും കൊട്ടയിൽ ഇട്ട് വെക്കുന്ന സമയത്തും ഈ ഒരു രീതിക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഞാൻ കുറച്ച് ബോട്ടിലിൻ്റെ അടപ്പുകളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
അപ്പോൾ ഇതാ പല വലിപ്പത്തിലുള്ള അടപ്പുകളുണ്ട് ഇതിവിടെ. അപ്പോൾ ഞാനിത് വെച്ചിട്ട് ചെയ്യാൻ പോകുന്നത് ഈ അടപ്പുകളൊക്കെ ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് മുട്ട ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. മുട്ടൻ്റെ ആ ഒരു കൂർത്ത ഭാഗം ഈ ഒരു അടിവശത്തേക്കാക്കിയിട്ട് ഇതേപോലെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് മുട്ട വെക്കുന്ന സമയത്ത് നമ്മൾ ഫ്രിഡ്ജിലൊക്കെ ആണല്ലോ മുട്ട വെക്കുക അല്ലേ. അപ്പോൾ ആ ഒരു ഫ്രിഡ്ജിൻ്റെ ഡോറിൻ്റെ ആ ഒരു വശത്ത് മുട്ട വെക്കാനുള്ള ട്രേ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു ട്രേ ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അതല്ല കൂടുതൽ മുട്ട ഉണ്ടെങ്കിൽ ഇതേപോലെ ചെയ്താൽ മതി കേട്ടോ. ട്രേയിൽ വെച്ചതിന് ശേഷം ഈ ഒരു അടപ്പ് ഡോറിൻ്റെ വശത്ത് ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഓരോ മുട്ട ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതേസമയം തന്നെ പെട്ടെന്ന് വീണ് പോകും, അങ്ങനത്തെ ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു കൂർത്ത ഭാഗം താഴോട്ടേക്കാക്കിയിട്ട് തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതേപോലെ വെക്കുന്ന സമയത്ത് എത്ര അടപ്പുണ്ടെങ്കിലും നമുക്ക് മുട്ട അനായാസം സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഞാനൊരു കുടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വെയിലത്തും മഴയത്തൊക്കെ കുട ചൂടുന്നവരാണല്ലോ അല്ലേ. അപ്പോൾ നല്ല വെയിലാണ്. അപ്പോൾ എന്തായാലും പുറത്തൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് കുട വേണ്ടി വരും. അപ്പോൾ നമ്മൾ കുട എടുത്ത് വെക്കുന്ന സമയത്ത് ഈ ഒരു രീതിക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും അതിൽ പൊടി പിടിക്കില്ല. അതേസമയം തന്നെ ചെറിയ തരം ഉറുമ്പുകളൊക്കെ ഈ ഒരു കുടേൻ്റെ തുണിയിൽ വന്നിട്ട് തുണി കീറാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് കുട എടുത്ത് വെക്കുന്ന സമയത്ത് ഇതേപോലെ പഴയ സോക്സൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഈ ഒരു സോക്സിൻ്റെ ഉള്ളിലോട്ടേക്കാക്കിയിട്ട് ഇതേപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുടേൻ്റെ ഉള്ളിൽ ഉറുമ്പോ പ്രാണിയോ ഒന്നും കയറാനും ചാൻസ് ഇല്ല. അതേസമയം തന്നെ അത് പൊടി പിടിക്കൂല കേട്ടോ. ഇതേപോലെ സോക്സിലിട്ടിട്ട് ഏതെങ്കിലും ഒരു മൂലക്ക് ഇങ്ങനെ ഹാങ് ചെയ്തിട്ടാൽ മതി. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത് നല്ല ഫ്രഷ് ആയിട്ടുള്ള കുട നമുക്ക് ചൂടാൻ പറ്റും ചെയ്യും. അതേസമയം നമുക്ക് വേഗത്തിൽ തന്നെ കണ്ടുപിടിക്കാനും പറ്റും ഇങ്ങനെ ഹാങ് ചെയ്തിടുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിലും നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മൾ ഷൂവും അതേപോലെ പാർട്ടി വെയർ ചെരുപ്പും ഒക്കെ ഉപയോഗിക്കുന്നവരാണല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ ഫങ്ഷൻ ഇടാനായിട്ട് ഒരു ചെരുപ്പ് തന്നെ നമ്മൾ മാറ്റി വെക്കല്ലോ കല്യാണത്തിനൊക്കെ ഇടാനായിട്ട്. അത് കുറച്ചൊരു എന്താ പറയുക ഹെവി ആയിട്ടുള്ള ചെരുപ്പായിരിക്കും അതല്ലേ. ചെരുപ്പായാലും ഷൂ ആയാലും ഒക്കെ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉള്ള ചെരുപ്പായിരിക്കും. അപ്പോൾ നമുക്ക് അങ്ങനത്തെ ചെരുപ്പുകൾ എടുത്ത് വെക്കുന്ന സമയത്ത് ഇതേപോലെ പഴയ സോക്സ് ഉണ്ടെങ്കിൽ ഈ ഒരു സോക്സിൻ്റെ ഉള്ളിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നാൽ നമുക്കതിൻ്റെ മുകളിൽ പൊടി പിടിക്കില്ല. അതേസമയം തന്നെ അതിൻ്റെ മുകളിലുള്ള ആ ഒരു വർക്കിനൊന്നും ഒരു മങ്ങൽ പോലും ഏൽക്കാതെ നമുക്ക് എപ്പോഴും പുതുപുത്തനായിട്ട് ഇരിക്കാനായിട്ട് പറ്റും കേട്ടോ. ചെരുപ്പായാലും ഷൂ ആയാലും എല്ലാം ഈ ഒരു രീതിക്ക് എടുത്ത് വെച്ചാൽ മതി. ഇനിയിപ്പോൾ സ്റ്റാൻഡിൽ വെക്കുന്ന സമയത്തും ഷൂ റാക്കിലൊക്കെ വെക്കുന്നവരാണെങ്കിലൊക്കെ ഈ ഒരു രീതിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പഴയ സോക്സ് നമുക്ക് ഉപയോഗത്തിനായിട്ട് എടുക്കാനായിട്ട് പറ്റും. അതേപോലെ നമ്മളെ ചെരുപ്പിനോ ഷൂവിനോ ഒരു പോറൽ പോലും ഏൽക്കാതെ എപ്പോൾ എടുക്കുന്ന, ഇനിയിപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് എടുക്കുന്നവരാണെങ്കിലും നല്ല പുതുപുത്തനായിരിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്കും നിങ്ങൾ ചെയ്ത് നോക്കുക. ഷൂ ആയാലും ചെരുപ്പായാലും എല്ലാം ഈ ഒരു രീതിക്ക് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും അതിൽ പൊടി പിടിക്കാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ് ഞാനിതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് ടിപ്സുകൾ ഞാനിതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ആ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ഒരു ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ dariya's kitchen ഒരുപാട് ആളുകൾ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കേട്ടോ. പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ കിച്ചണിൽ ഒരുപാട് പ്രാണികളും ഉറുമ്പും ഒക്കെ ഉള്ള ഏരിയ ഈ ഒരു ഏരിയ ആണല്ലോ അല്ലേ, നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ ഏരിയ. അപ്പോൾ നമ്മൾ ഇതിൽ ഭക്ഷണമൊക്കെ പാകം ചെയ്യുന്നവരാണ്. അപ്പോൾ ഭക്ഷണമൊക്കെ പാകം ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങളുണ്ടോ എന്ന് തേടി വരുന്നവരായിരിക്കും ആ ഒരു ജീവികൾ. അപ്പോൾ നമുക്ക് ആ ഒരു ജീവികളെ നമ്മുടെ കിച്ചണിൻ്റെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടുത്ത് നിന്നും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഗ്യാസ് സ്റ്റോപ്പിൽ ഇതാ ഞാൻ കുറച്ച് പേസ്റ്റ് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു പേസ്റ്റിൻ്റെ ഒപ്പം തന്നെ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു സ്പോഞ്ചിൻ്റെ സ്ക്രബ്ബർ എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. സ്പോഞ്ച് ആകുമ്പോൾ ഇതിൻ്റെ മുകളിലൊന്നും വര വീഴാനും ചാൻസ് ഇല്ല. ഇനിയിപ്പോൾ നമ്മുടെ ഒരു കോട്ടൻ്റെ തുണിയായാലും മതി കേട്ടോ. കോട്ടൻ്റെ തുണിയോ അല്ലെങ്കിൽ ഇതേപോലത്തെ ഒരു സ്പോഞ്ചോ എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ഗ്യാസ് സ്റ്റോപ്പിലുള്ള എന്തൊരു അഴുക്കും മെഴുക്കും കറയും എല്ലാം നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അത് മാത്രമല്ല വിനാഗിരീൻ്റെയൊക്കെ ആ ഒരു സ്മെല്ലുള്ളത് കൊണ്ടിട്ട് തന്നെ ഒരിക്കലും ഇതിൽ പ്രാണികൾ വരാനും ചാൻസ് ഇല്ല. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്കും നിങ്ങൾ ചെയ്ത് നോക്കുക. പേസ്റ്റ് വെച്ചിട്ട് ഇതേപോലെ നമ്മൾ തുടച്ചെടുക്കുന്ന സമയത്ത് നല്ലൊരു പതയുണ്ടാവും. പിന്നെ അതിൻ്റെ മുകളിലുള്ള മെഴുക്കെല്ലാം നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അപ്പോൾ നമ്മൾ കിച്ചണിലെ ജോലികളൊക്കെ കഴിഞ്ഞാൽ ഗ്യാസ് സ്റ്റോപ്പ് ഈ ഒരു രീതിക്ക് തുടച്ചിട്ട് കൊടുക്കുക കേട്ടോ. നല്ല ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. ഈ ഒരു പ്ലേറ്റിൻ്റെ ഭാഗത്തുള്ള ഈ ഒരു പ്ലേറ്റ് ഒരുപാട് ചെളി ഉണ്ടാവും പ്ലേറ്റിൻ്റെ ഈ ഒരു സൈഡിലൊക്കെ. ചോറ് വെക്കുമ്പോൾ തിളച്ച് ചിന്തിയതൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്കതെല്ലാം വേഗത്തിൽ പോയി കിട്ടാൻ പറ്റും കേട്ടോ. വിനാഗിരി ഒഴിച്ചിട്ട് ഇതേപോലെ തുടച്ചെടുക്കുന്ന സമയത്ത്. പിന്നെ വിനാഗിരിൻ്റെ സ്മെല്ലുള്ളത് കൊണ്ടിട്ട് ഒരിക്കലും ഒരു പ്രാണികളും വരാനും ചാൻസ് ഇല്ല. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിലും നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ടിപ്സുകൾ കേട്ടോ. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും
കൂട്ടുകാർക്കും ഒരു പ്രത്യേക thanks. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.